ചേർത്തലയിൽ നിന്ന് നമ്മൾ കേട്ടൊരു സങ്കട വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം അവിടെ ഒരു പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തിയ വാർത്ത. ആ കേസിൽ ഇപ്പോൾ ചില പുതിയ സംഭവ വികാസങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. കുഞ്ഞിന്റെ പിതൃത്വവുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പമെന്നാണ് ഇപ്പോൾ മറ്റൊരു ബന്ധം യുവാവുമായി ബന്ധമുണ്ടെന്ന് യുവതിയുടെ മൊഴിയൊക്കെ വന്നിരിക്കുന്നു. ഇയാളെ ചേർത്തല പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഷാജഹാൻ ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി. ആലപ്പുഴയിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി കേൾക്കുന്നതൊക്കെ ഇത്തരത്തിലുള്ള സങ്കട വാർത്തകളാണ്. Shaji, good morning.
Good morning. Good morning Manu.
Shaji, തകഴിയിലും ചേർത്തലയിലുമൊക്കെ വലിയ സങ്കട വാർത്തകൾ നമ്മളെ കേൾക്കുകയാണ് നമ്മൾ അവിടെ നിന്ന്. ഇപ്പോൾ ഈ കേസിൽ ഇതെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ യുവതി ഇപ്പോൾ പോലീസിനോട് പറയുന്നത് എന്താണ്? പോലീസിന്റെ ഒരു നിഗമനം എന്താണ്?
ആ മനു, വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് കഴിഞ്ഞ ദിവസം പോലീസിന് ലഭിച്ചത്. നമുക്കറിയാം, ഭാര്യയും ഭർത്താവും അവരുടെ ഒരു കാമുകനുമായിട്ട് ചേർന്ന് മറ്റൊരു ബന്ധം. ഇപ്പോൾ അതിനുശേഷം പോലീസ് പിടിച്ചു കഴിഞ്ഞപ്പോൾ വേറൊരു യുവാവ് കൂടി ഈ പെൺകുട്ടിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നു. അപ്പം അത് അതൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ ഇതിൻ്റെ ഒരു വഴിത്തിരിവ്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാണ്ട് മുപ്പത്തി ഒന്നിനാണ് ഈ സ്ത്രീയുടെ പ്രസവത്തിന് ശേഷം ചേർത്തലയിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്നത്. അതിനുശേഷം ആ സമയമൊക്കെ തന്നെ ഇയാളുടെ ഒരു പുതിയ കാമുകൻ ഈ പെൺകുട്ടിയോടൊപ്പം ഉണ്ടായിരുന്നു. ഇരുവരും അതിനുശേഷം ചേർത്തല കടപ്പുറത്ത് പോയി ഈ വൈകുന്നേരം വരെ സമയം ചിലവഴിക്കുന്നു. ഒപ്പം ഈ കുഞ്ഞുമുണ്ട്. അതിനുശേഷം തിരിച്ചു വന്നിട്ടാണ് ഈ കുഞ്ഞിനെ രതീഷിന് കൈമാറുന്നത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ രണ്ടാമത്തെ കാമുകനായിട്ടുള്ള രതീഷിനെ കൈമാറുന്നത്. അതിനുശേഷം രതീഷ് രാത്രി തന്നെ വിളിച്ച് കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നുള്ള വിവരം ആശയെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം ഇരുവരെയും നമുക്കറിയാം, പോലീസ് രണ്ടുപേരെയും റിമാൻഡ് ചെയ്തു. രണ്ടുപേരും അകത്തായിരുന്നു. കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ വാങ്ങി. ഇന്ന് കസ്റ്റഡി കാലാവധി കഴിയും. ഈ ചോദ്യം ചെയ്യലിലാണ് മറ്റൊരു യുവാവുമായിട്ട് തനിക്ക് ബന്ധമുണ്ടായിരുന്നു, അതിൽ ഉണ്ടായ കുട്ടിയാണ് ഈ കൊല രതീഷ് കൊലപ്പെടുത്തിയതെന്നാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. അയാളെ ശരത്തെന്ന് പറയുന്ന ചേർത്തലം പള്ളിപ്പുറം സ്വദേശിയായിട്ടുള്ള ശരത്തിനെയും കഴിഞ്ഞ ദിവസം പോലീസ് വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ഈ സ്ത്രീയുടെ ആശയുടെ യഥാർത്ഥ ഭർത്താവല്ല, അതാ അതിനുശേഷം രണ്ടാമത്തെ ഭർത്താവായിട്ടുള്ള കാമുകനായിട്ടുള്ള രതീഷല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മൂന്നാമതായിട്ടുള്ള ഒരു ശരത്ത് എന്ന പേരിലുള്ള കുട്ടി ഒരാളുടേതാണ് ഈ കുഞ്ഞ് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് നൽകിയിരിക്കുന്ന മൊഴിയിൽ പറയുന്നത്. ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പോൾ രതീഷ് സ്വാഭാവികമായിട്ടും ഈ കേസിൽ ഇപ്പോൾ കുറ്റക്കാരനല്ല. കാര്യം അദ്ദേഹം കുഞ്ഞിനെ കൊന്നിട്ടില്ല, അയാൾ ഈ കുട്ടിയെ വളർത്താൻ തയ്യാറായിരുന്നു. പക്ഷേ ആ കുട്ടിയെ പകരം നൽകിയതാകട്ടെ രതീഷിൻ്റെ കയ്യിലാണ്. രതീഷ് ഈ സ്ത്രീയുടെ ആദ്യ കാമുകനാണ്. നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് പോലീസിൽ നിന്ന് വിവരങ്ങൾ ലഭി ലഭിക്കുന്ന മുറയ്ക്ക് ഈ ഗർഭിണിയായപ്പോൾ തൊട്ട് പലതവണയായിട്ട് രതീഷിൻ്റെ കയ്യിൽ നിന്ന് ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികം രൂപ ഈ സ്ത്രീ കൈപ്പറ്റിയിരുന്നു. ഇത്തരത്തിൽ പുതിയ സംഭവ വികാസങ്ങൾ വരുന്നു. ഇപ്പോൾ ഈ കുഞ്ഞെന്തായാലും കൊലപ്പെടുത്തി കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഡി എൻ എ ടെസ്റ്റ് വന്നാൽ മാത്രമേ യഥാർത്ഥ കുഞ്ഞിൻ്റെ പിതാവ് ആരാണെന്ന് മനസ്സിലാകുകയുള്ളൂ, ചിത്രം വ്യക്തമാകുകയുള്ളൂ. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് കസ്റ്റഡി കാലാവധിക്ക് ശേഷം ഇരുവരെയും പോലീസ് വീണ്ടും കോടതിയിൽ ഹാജരാക്കും. അവരെ വീണ്ടും റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് പോകും. എന്തായാലും രതീഷ് ഇപ്പോൾ ഈ രതീഷ് ഈ കേസിൽ രതീഷും ആശയും എന്തായാലും ഈ കേസിൽ ഇപ്പോൾ പ്രതിസ്ഥാനത്ത് തന്നെയാണ്. പുതുതായിട്ട് വന്ന ഒരു കാമുകൻ, അല്ലെങ്കിൽ ആ കഴിഞ്ഞ ആ പ്രസവത്തിൻ്റെ ഇട ഇടയ്ക്ക് ആ സമയത്ത് ആശുപത്രിയിലുണ്ടായിരുന്ന ശരത് എന്ന് പറയുന്ന കക്ഷിയെയാണ് പോലീസ് കഴിഞ്ഞ ദിവസം വിളിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തത്. ഇതോടുകൂടി പോലീസിന് ഇപ്പോൾ വളരെയധികം ഒരു ദുരൂഹത വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഡി എൻ എ ടെസ്റ്റ് വന്നാൽ മാത്രമേ കുട്ടിയുടെ യഥാർത്ഥ പിതാവ് ആരാണെന്നുള്ളത് വ്യക്തമാകുകയുള്ളൂ. അങ്ങനെ പുതിയൊരു വഴിത്തിരിവാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസിന് ലഭിച്ചിരിക്കുന്നത്. Manu.
Okay okay thank you Shajahan. ഷാജഹാനാണ് ഈ വിവരങ്ങൾ നൽകിയത്. ഏതായാലും അതൊരു കുഴഞ്ഞു മറിഞ്ഞ ഒരു സംഭവ വികാസങ്ങളാണ് ആ കേസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൃത്യമായി ഫോളോ ചെയ്തില്ലെങ്കിൽ അതിൽ മനസ്സിലാകില്ല. പല പേരുകളും സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ തന്നെ പിടുത്തം കിട്ടുന്നില്ല ഷാജി ഇത് പറയുമ്പോൾ. ഏതായാലും ഏറ്റവും ദുഃഖകരമായൊരു കാര്യം തന്നെയാണ് ആ കേസിൽ സംഭവിച്ചത്. നമ്മുടെ മനുഷ്യർക്കിത് എന്ത് പറ്റുന്നു, സ്ത്രീകൾക്കിത് എന്ത് പറ്റുന്നു എന്ന് ചോദിക്കേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസം തകഴിയിലും നമ്മൾ കണ്ടത് ഇതുപോലെ തന്നെ ഒരു കഥയായിരുന്നു. ഇപ്പോൾ ചേർത്തലയിൽ നിന്ന് നമ്മൾ അതുപോലെ മറ്റൊരു കഥ കേൾക്കുന്നു. അവിടെ സ്ത്രീയോ പുരുഷനോ എന്ന വ്യത്യാസമൊന്നുമില്ല, മനുഷ്യർക്കിത് എന്ത് പറ്റുന്നു എന്നത് തന്നെയാണ് ഈ ചോദ്യം. എന്തിനാണ് ഈ കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലുന്നത്? വളർത്താൻ കഴിയില്ലെങ്കിൽ ഒരു അമ്മത്തൊട്ടിലെങ്കിലും കൊണ്ട് കിടത്തുകയാണെങ്കിൽ അത് ജീവനോടെയെങ്കിലും സർക്കാർ സംവിധാനത്തിലെങ്കിലും വളർന്നേനെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അതിലെനിക്ക് അതിനകത്ത് പറയാനുള്ളൂ.